ഞാൻ കൂടുതലും മെയിനായിട്ട് പറയാറുള്ളത്, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ, അതുപോലെ യൂണിവേഴ്സൽ പവർ.
ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സാധാരണക്കാർക്ക് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
ആ ഓക്കെ, അതായത്
കാരണം ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും തോന്നും ഇതൊക്കെ എങ്ങനെയാണ്, മറ്റേ മന്ത്രവാദം, കൂടോത്രം, അങ്ങനത്തെ പരിപാടികളാണ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും എന്തായാലും ഉണ്ടാവും.
ആ അതെ, എന്തായാലും ഉണ്ടാവും. ശരിയാ ശരിയാ. കാരണം ഇപ്പൊ അഭിനയം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചത്, എനിക്കൊരു എൻക്വയറി വന്നാണ്. ഇതുപോലെ ഫോണിൽ ആദ്യം ഡയറക്റ്റ് വിളിച്ച്, അപ്പോൾ ഞാൻ അന്നേരം വിളിച്ചപ്പോൾ ഓൾറെഡി എനിക്ക് സംസാരിക്കാൻ പറ്റിയ അവസ്ഥയായിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു ടൈമിലേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ മാറ്റിയ കുഴപ്പമുണ്ടാന്ന് ചോദിച്ചാൽ പുള്ളി കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് ഞാൻ പറഞ്ഞു, സാറേ അതേ ഞാനിനി കുറേ ആൾക്കാരുടെ അടുത്ത് പോയിട്ടാണ് ഇപ്പോൾ സാറിൻ്റെ അടുത്ത് വിളിക്കണം.
അവസാനത്തെ
ആ അവസാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാറിൻ്റെ അടുത്ത് നിൽക്കണം. അപ്പോൾ സാറിൻ്റെ ഇത് ഞാൻ വേറൊരു അലക്സഞ്ചന ബ്ലോഗ്സിൽ സാറിൻ്റെ ഒരു ഇത് കണ്ട്, അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സാറിൻ്റെ കുറേ ജീവിതാനുഭവമൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ സാറിനെയും കൂടി ഒന്ന് പരീക്ഷിക്കാന്നുള്ള മൈൻഡിലാണ് പറഞ്ഞു. അവൻ എന്താ നോക്കാന്നുള്ള മൈൻഡ്.
ഇതും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ,
അപ്പോൾ എൻക്വയറി വന്നേക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ സംഭവം? ഞാൻ പോകാത്ത അമ്പലങ്ങളില്ല, ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല, ഞാൻ പോകാത്ത ട്രെയിനേഴ്സ് ഇല്ല, ഞാൻ കുറേ പരിപാടിയൊക്കെ ചെയ്തു. എനിക്ക് കുറേ ബ്ലാക്ക് മാജിക്കിൻ്റെ കാര്യങ്ങളും കുറേ കണ്ണേറും ശാപമൊക്കെ ഉണ്ടെന്നാണ് പലരും പറഞ്ഞത്. അങ്ങനെ അതൊക്കെ റിക്കവറി ആക്കാനായിട്ട് ഞാൻ കുറേ പൈസ ചിലവാക്കി. പക്ഷെ ഒന്നും എനിക്ക് ചേഞ്ച് വന്നില്ല. കാരണം എനിക്ക് ആ ഒരു ചേഞ്ച് വരുത്തണമെന്നുള്ള മൈൻഡിലാണ് ചെയ്തത്. അപ്പോൾ സാറിന് അത് എല്ലാം ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റും, പക്ഷേ താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഞാൻ ചെയ്യുന്ന രീതികൾ. എല്ലാവർക്കും വേണ്ടത് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അതിനെ അങ്ങോട്ട് റിക്കവറി ആക്കുന്ന ഒരു കർമ്മം അങ്ങോട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ബ്ലാക്ക് മാജിക് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാഡ് എനർജി ആണെങ്കിലും നമ്മളൊരു പ്രത്യേക കർമ്മം ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകുന്ന പോലെ പോകില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ എനർജിയും നമ്മളെ ബാധിക്കണത് നമ്മളുടെ തെറ്റായ ബിലീഫ് സിസ്റ്റത്തിൽ നിന്ന്, കുറേ തെറ്റായ ജീവിത ശൈലിയിൽ നിന്ന്. അപ്പോൾ ഇവിടെ ആ തെറ്റായ ജീവിതശൈലിയിൽ നിന്ന് നമ്മൾ ആർജിച്ച് നമ്മൾ പോലും അറിയാണ്ട് കുറേ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് വൈബിൽ നമ്മളായേക്കണേ. പക്ഷെ നമ്മളെ ക്യാരക്ടർ പോസിറ്റീവ് ആയിരിക്കും, നമ്മൾ ആരും ദ്രോഹിക്കുന്നുണ്ടാവില്ല, നമ്മൾ നല്ല രീതിയിൽ സ്വഭാവമൊക്കെ ക്രമീകരിച്ച് പോയാൽ പോലും നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
ഇതൊക്കെ നമുക്ക് എങ്ങനെയാ നമ്മുടെ ലൈഫിൽ ഉണ്ട് എന്ന് മനസ്സിലാവണേ?
ഉണ്ടെന്ന് മനസ്സിലാണത്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടും സക്സസ് ആണില്ല, സമാധാനമില്ല, ടെൻഷനാണ്, ജീവിതത്തിനെ ബാധിക്കുന്നു, ജീവിതത്തിൽ ഫാമിലിയിൽ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ വരാം, നമ്മൾ കംഫർട്ടല്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത രീതിയിൽ ലൈഫ് പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തോ കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഒരു തോന്നൽ വരാൻ തുടങ്ങും.
നമ്മളതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങും.
നമ്മൾ നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ഇതിന് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോകും, ട്രെയിനേഴ്സിൻ്റെ അടുത്ത് പോകും, ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകും. അങ്ങനെ പോകാനാണ് സാധാരണയുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കണക്ട് ചെയ്ത് പറയും. ചിലപ്പോൾ കർമ്മങ്ങൾ ചെയ്ത് കൊടുക്കും. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലവർക്ക് ചിലപ്പോൾ റിലീഫ് ഉണ്ടാകാറുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടൊരു മാറ്റം വരാത്തത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാണ്ട് നമ്മൾ എന്ത് കർമ്മം ചെയ്താലും വന്നത് വീണ്ടും വരാം, പോയത് വീണ്ടും വരാം.
വരാം.
മനസ്സിലായോ? അപ്പോൾ ഒരാൾ റിക്കവറി ചെയ്താലും പോയത് വീണ്ടും വരാം. പിന്നെ റിക്കവറി ആക്കണ ആൾ ഇതെല്ലാം നന്നായിട്ട് അറിയാവുന്ന ആളായിരിക്കണം. അപ്പോൾ കണ്ണേറാണെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് ബ്ലാക്ക് മാജിക് എന്ന് പറയണത് ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഉള്ളതാണ്.
ഇല്ലാത്തതാണോന്ന് ചോദിച്ചാൽ ഇല്ലാത്തതാണ്.
ഇല്ലാത്തതാണ്.
കാരണം അതിൻ്റെ ഡീറ്റെയിൽ പറയണമെങ്കിൽ നമുക്ക് വേറൊരു പിന്നീട് ഒരിക്കലും അതിനെക്കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യാം.
ഓക്കെ.
ബ്ലാക്ക് മാജിക് കണ്ണേറെന്താ, കാരണം അതിന് സമയം എടുക്കും.
ഓക്കെ.
അപ്പോൾ ഉള്ളതാണെന്ന് വെച്ചാൽ ബ്ലാക്ക് മാജിക് അല്ലാണ്, ഇല്ലാത്തതാണ് ഇല്ല എന്ന് പറയാം. ഇതെങ്ങനെ വർക്കൗട്ടാണ് എന്നുള്ളതൊക്കെ വിശദമായിട്ട് പിന്നീട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ എന്തിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ഇതിനല്ലേ ഇപ്പോൾ അഭിരാമി ചോദിച്ച ചോദ്യം, ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, റിക്കവറി ആക്കാന്നുള്ളത്.
അതെ,
അപ്പോൾ റിക്കവറി ആക്കാന്ന് പറയുന്നത് പെട്ടെന്നൊരു വൺ ടൈം കൊണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ആ എൻക്വയറി ചെയ്ത ആളുടെ പ്രശ്നം ഇതാ, സാറേ ഞാൻ പൈസ മുടക്കാം, പക്ഷേ എനിക്ക് പെട്ടെന്ന് അത് റിക്കവറി ആവണം. അപ്പോൾ ഒരിക്കലും പെട്ടെന്ന് റിക്കവറി ആവൂല. കാരണം ഇത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. പക്ഷേ റിക്കവറി ആവോ ഇല്ലേ എന്നുള്ളത് അവനവന് ബോധ്യപ്പെടും. ഞാൻ ചെയ്യണ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബോധ്യപ്പെടും. അപ്പം ഞാൻ ചെയ്യണത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെയും യൂണിവേഴ്സൽ പവറിനെയും തമ്മിൽ കണക്ട് ചെയ്ത് ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നമ്മൾ എത്തണം. അത് ജീവിതത്തിൽ
നമുക്കൊരു സാധാരണക്കാർക്ക് ഈ സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് എങ്ങനെയാണ് ഏതാണെന്നൊന്നും ആർക്കും അറിയാൻ പാടില്ല. ഇതെല്ലാം ഉള്ള നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണോ?
ഉറപ്പായിട്ടും. കാരണം സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് അറിയാത്ത ആൾ അല്ലെങ്കിൽ യൂണിവേഴ്സലിനെ കുറിച്ച് അറിയാത്ത ആൾ ശരിക്കും അതിൻ്റെ എല്ലാ പവറും അയാളിൽ ഉണ്ടായിട്ട് തന്നെയാണ് അയാൾ ജീവിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് അറിയാനും പാടില്ല, അതെങ്ങനെ ജീവിതത്തിൽ യൂട്ടിലൈസ് ചെയ്യാനും അറിയാൻ പാടില്ലെന്നല്ലോ. പക്ഷെ അയാളതുണ്ടല്ലോ.
ഇതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആകുമെന്നാണോ?
തീർച്ചയായിട്ടും ഇത് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവരാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങളിലേക്ക് എത്തണം.
ഇപ്പൊ നമ്മുടെ ഈ സൊസൈറ്റിയിൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ സക്സസ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും ഈ സാറ് പറയുന്ന പോലത്തെ ഈ ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടാണോ ഈ സക്സസ് ആയിട്ട് നിൽക്കുന്നത്?
അഭിരാമി ചോദിച്ചത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം പല ആൾക്കാരും ഒരു ചോദ്യമാണ് ശരിക്കും.
കാരണം പണ്ടത്തെ ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും വലിയ അറിവൊന്നും ഉണ്ടാവുമൊന്നുമില്ല.
അതെ,
അപ്പൊ ബിസിനസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ആ സമയത്ത് പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ സക്സസ് ആയിട്ട് നിൽക്കണത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ബാധിക്കുക അപ്പൊ?
ഓക്കെ. അതായത് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടണ അല്ലെങ്കിൽ സക്സസ്സിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നല്ല സക്സസ്സിൽ റൺ ചെയ്യണ എല്ലാവരും ഇതുപോലെയുള്ള ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് തന്നെ വിജയിക്കണ ആൾക്കാരല്ല, അല്ലെങ്കിൽ വിജയിച്ച ആൾക്കാരുണ്ട്. അത് ഇങ്ങനത്തെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാണ്ട് തന്നെ അങ്ങനെ എത്തിയ ആൾക്കാരുണ്ട്, സക്സസ്സിൽ റൺ ചെയ്ത ആൾക്കാരുണ്ട്, റൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ, അതെ, ആ
എല്ലാവരും ഇതുപോലെ ട്രെയിനിങ് അറിയാം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇറങ്ങിയപ്പോൾ ഇത്രയും ഇങ്ങനത്തെ ട്രെയിനിങ് ഒക്കെ ആൾക്കാർ അറിയാൻ തുടങ്ങിയത്.
ആ കാര്യങ്ങളൊക്കെ അറിയണത്.
അതിനു മുമ്പ് ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ, ഇതിനെക്കുറിച്ച് അറിയാത്ത കാലഘട്ടത്തിലും ജീവിതത്തിൽ നല്ല സക്സസ് ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ ഓൾറെഡി ഉണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർ പഠിച്ചിട്ടാകണതാണ്. അപ്പം ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചിട്ട് സക്സസ്സിലോട്ടാകുമ്പോൾ നല്ല കാലതാമസം കൊടുക്കും.
അപ്പൊ ജീവിതാനുഭവങ്ങളാണോ ട്രെയിനിങ് ആണോ ഹെൽപ്ഫുൾ ആവാ?
അല്ല, ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്താണ് നിൽക്കുന്നത് എപ്പോഴും.
ഓക്കെ
അത് റിസൾട്ട് ഉണ്ടാക്കണത് നിർഭാഗ്യവശാൽ നെഗറ്റീവായിരിക്കും കൂടുതൽ. പക്ഷേ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ സക്സസ് ആകണം, വിജയിക്കണം, ഫിനാൻഷ്യൽ ഫ്രീഡം വേണം, ജീവിതത്തിൽ വിജയങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അതിലേക്ക് എത്താൻ വേണ്ടി ആദ്യത്തെ ആക്ഷൻ എടുക്കുമ്പോൾ തന്നെ ഒരിക്കലും അതിലേക്ക് എത്താൻ പോണില്ല. കാരണം ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് എത്തണമെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരിക്കണം. അല്ലാത്തൊരിക്കലും അയാൾക്ക് ഫണ്ട് വരുമ്പോൾ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല.
ഓക്കെ.
അതുപോലെ ബിസിനസ്സിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ ബിസിനസ്സിൽ തകർച്ച വന്നിട്ടുണ്ടാവും. തകർച്ച വരാത്ത ഒരാളും ബിസിനസ്സിൽ വിജയിക്കില്ല. ബിസിനസ്സിൽ കുറേ സ്ട്രഗിളും പ്രശ്നങ്ങളും അനുഭവിക്കും. ഇന്ന് നമ്മളുടെ അനുഭവത്തിലുള്ള ഇപ്പോൾ യൂസഫ് അലി സാറാണെങ്കിലും അംബാനി ആണെങ്കിലും ഇവരെല്ലാം അവരുടെ ചരിത്രം പഠിച്ചറിയാൻ പറ്റും. അവരെല്ലാം ഭയങ്കര പ്രശ്നങ്ങളിലും തകർച്ചയിലും പരാജയങ്ങളിൽ നിന്നാണ് അവർ കയറി വന്നേക്കുന്നത്. അപ്പോൾ വിജയം എന്ന് പറയുന്നത്, വിജയത്തിലേക്ക് എത്താനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് പരാജയത്തിൽ പോയിട്ടുണ്ടാകണം എന്നുള്ളതാണ്. പരാജയത്തിൽ പോകാതെ ആരും വിജയിക്കില്ല എന്നുള്ളതാണ്. അപ്പം ആ പരാജയത്തിൽ പോകുമ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യും? പിന്മാറും. എനിക്കിതൊന്നും വേണ്ട, ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടും പറ്റണില്ല.
എനിക്കിനി ഇത് പറ്റില്ല, മതി,
ചിലവർ ആത്മഹത്യയുടെ മൈൻഡിൽ പോവാം, ചിലവർ ജീവിതത്തിലേക്ക് പിന്നെ തകർന്നിട്ട് ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് പറയുക.
പറ്റില്ല,
പക്ഷേ വളരെ അപൂർവം അപൂർവം ആൾക്കാരാണ് സക്സസ് ആകാനായിട്ട് ഉള്ള കാറ്റഗറിയിൽ എത്തുന്നവർ. അവരെന്ത് ചെയ്യും? പിന്മാറില്ല, വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഫോളോ ചെയ്തുകൊണ്ടിരിക്കും മറ്റാന്ന് പറയും.
നാട്ടുകാർ മറ്റുള്ളവർ പറയും അവനെ വട്ടാണെന്ന് പറയും. പക്ഷേ അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ശ്രമിച്ചിട്ട് അവൻ്റെ മിസ്റ്റേക്കുകളും പോരായ്മകളും, ഞാൻ അവനവൻ്റെ കുറവുകൾ എന്താണെന്ന് പോരായ്മകൾ എന്താണെന്ന് ഞാൻ ചെയ്യണത് എന്താണെന്നൊക്കെ അവൻ സ്വയം തിരിച്ചറിഞ്ഞ് അതെല്ലാം കറക്റ്റായിട്ട് ലൈഫിൽ ക്രമീകരിക്കാൻ അവൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ശ്രമിക്കുന്ന ആൾക്കാരാണ് സക്സസിൻ്റെ ട്രാക്കിൽ കയറുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ സക്സസ്സിൽ പോണ വലിയ വിജയങ്ങൾ നേടിയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നവർ എങ്ങനെ വന്നാലും ഒരു മെൻറ്ററിലേക്ക് അപ്പോഴും കണക്ട് ചെയ്യും, ഒരു ഗുരുവിലേക്ക് കണക്ട് ചെയ്യും. അത് ചിലപ്പോൾ സ്പിരിച്വലാവാം, അല്ലെങ്കിൽ ബിസിനസ്സിലുള്ള ഗുരുവാ, അല്ലെങ്കിൽ ട്രെയിനറാവാം. അങ്ങനെ കണക്ട് ചെയ്യുമെന്ന് പറയാൻ കാര്യം അതൊരു ലോജിക്കാണ്. കാരണം നമ്മൾ പ്രാചീന കാലം പുറകോട്ടടിച്ച് നോക്കും, പഴയ കാലഘട്ടം, രാജകാലഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്കും. രാജകാലഘട്ടത്തിൽ രാജാവിന് ഒരു രാജഗുരു ഉണ്ട്. എന്തിനാ അറിയാമോ? രാജാവിന് ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ അഡ്വൈസ് കിട്ടാൻ.
ആ അഡ്വൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ,
അപ്പൊ കിങ്ങിന് എന്തിനാണ് ഗുരു എന്തിനാ?
ശരിയാണല്ലോ.
മനസ്സിലായോ? അപ്പൊ സക്സസ്ഫുൾ പേഴ്സൺസിന് ഒരു മെന്റർ വേണം, ഒരു ട്രെയിനർ എന്തായാലും വേണം.
ഒരു മെന്റർ എന്താ വേണം,
പക്ഷെ ആദ്യം തന്നെ സക്സസ് ആണത് അങ്ങനെ ഒരു ട്രെയിനർ ഉണ്ടായിട്ടാവൂല.
ആവില്ല. ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴായിരിക്കുള്ളൂ നമ്മളാവും അങ്ങനെ ഒന്ന് നോക്കിയാലോ എന്ന്.
മനസ്സിലായി? വന്നാ അവര് അപ്പൊ രണ്ട് കാറ്റഗറി ഉണ്ട്.
ഓക്കെ,
ഇപ്പൊ അഭിരാമി ചോദിച്ചത് ക്വസ്റ്റിൻ്റെ ആൻസറാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന്, പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ഒരു മെന്റർ വരണമെന്നില്ല.
ഇല്ല,
അവർ അവരുടെ ജീവിതാനുഭവത്തിൽ നിന്ന് പഠിച്ച് തെളിഞ്ഞ ഒരുമാതിരി വരുമ്പോൾ അവരെങ്ങനെ ഒരു മെന്ററിലേക്ക് വന്ന് കണക്ട് ചെയ്യും. അവർ അവരുടെ ജീവിതത്തിൽ കുറേ അനുഭവവും ബിസിനസ്സിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് തോന്നും നല്ല ഇപ്പം പറ്റും.
വന്നു കാണും.
ഇപ്പം എല്ലാ രാജ്യത്തും രാജ്യത്തുള്ള പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും എല്ലാം അഡ്വൈസർ മെന്ററുണ്ട് അല്ലേ?
അതെ,
അപ്പം എന്തുകൊണ്ട് അവർ വെച്ചേക്കണം?
ഒരു തീരുമാനം എടുക്കുമ്പോ എന്തായാലും ഒരു
അവർക്ക് തീരുമാനം ആ ഒരു നിർണായ, അതായത് ഒരാളുണ്ടെങ്കിൽ, കാരണം എന്താ പറയുക, മെന്ററിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. ഒരു രാജാവെന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം രാജ്യത്തിന്റെ.
അതെ,
അപ്പൊ രാജഗുരുവിന് വേറൊരു പണിയില്ല, ഈ രാജാവിന് വേണ്ടിയിട്ടുള്ള കൃത്യം കാര്യങ്ങൾ കൊടുക്കൽ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ രാജഗുരു പറയുന്ന അഡ്വൈസ് 90-100% പെർഫെക്റ്റ് ആകുന്ന രീതിയാണ് സാധ്യത.
ഓക്കെ.
മിസ്റ്റേക്ക് പറ്റാൻ സാധ്യതയില്ല. കാരണം അത്രയും സ്റ്റഡീഡ് ആയിട്ടുള്ള അതിനുവേണ്ടി മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പലരും മെൻറ്ററാണ്. പക്ഷേ ഇവിടെ ഞാൻ എന്തുകൊണ്ടാണ് അതിന് എനിക്ക് നിൽക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ എൻ്റെ ലൈഫ് സ്റ്റൈൽ ഞാൻ ക്രമീകരിക്കണേ. ഞാൻ അത്രയും എന്നെ തന്നെ കണ്ടീഷനിങ് ചെയ്ത് ഒരു മീൻസ് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങളെല്ലാം വരാണ്ട് അതെല്ലാം ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ ക്രമീകരിച്ച് പോണത് കൊണ്ട് മാത്രമാണ് ഞാനായിട്ട് കണക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ വൈബ് കിട്ടണതും. അവർ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറഞ്ഞ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തിട്ട് 4 കൊല്ലമായി. ടോട്ടലി ഞാൻ ഇങ്ങനെ ഒരു സർവീസിലോട്ട് കാലെടുത്ത് വെച്ചിട്ട് 20 കൊല്ലമായി. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ സോഷ്യൽ സർവീസും ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടലായിരുന്നു. ഒരു പൈസ മേടിക്കാണ്ടാണ് ഞാൻ 10 വർഷത്തോളം ചെയ്തതെന്ന് വെച്ചാൽ. പിന്നെ എന്തെങ്കിലും ചെറിയ പേയ്മെൻ്റൊക്കെ കിട്ടണ രീതിയിലൊക്കെ ആയത് പിൽക്കാലത്താണ്. പക്ഷെ 4 കൊല്ലമായിട്ടാണ് ഞാനൊരു പെയ്ഡായിട്ടൊരു ഫീസൊക്കെ കൃത്യമായിട്ട് വെച്ചിട്ടുള്ള ഇപ്പം ചെയ്യണ mind and universal power training എന്ന് പറഞ്ഞ സിസ്റ്റം കൃത്യമായിട്ട് പേയ്മെൻറ്റ് മേടിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് അല്ലാത്ത രീതിയിലൊക്കെ ഞാനായിട്ട് അങ്ങനെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇവിടം വരെ എത്തിയേക്കണം.
ഇപ്പൊ നമ്മളൊരു ബിസിനസ് ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ആൾക്ക് എന്താ ഇനി ചെയ്യണ്ടേന്നുള്ളൊരു ഐഡിയയും ഇല്ല.
ആ
അപ്പൊ സാറിന് അത് ഹെൽപ്പ് ചെയ്ത് ശരിയാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അയാൾ ആവശ്യക്കാരനാണെങ്കിൽ അയാളൊരു ആവശ്യക്കാരനായിട്ട് തന്നെ നമ്മളിലേക്ക് എത്തണം.
ആ. ഉം.
മനസ്സിലായി? അങ്ങനെ സറണ്ടർ ആവണമെന്ന് പറയും.
ഉം.
മനസ്സിലായി? ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ സറണ്ടർ ആയത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരു മെൻഡറിലേക്ക് വരുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വീണ്ടും വലിയ തകർച്ചകളിലേക്ക് പോകാണ്ട് തന്നെ അവർക്ക് കുറേ ലൈഫിൽ ചേഞ്ച് ഉണ്ടാക്കാൻ ഗുണമുണ്ടാകും. കാരണം മെൻറ്റർ എപ്പോഴും കുറേ അനുഭവങ്ങളുള്ള ആളായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോകുന്ന എല്ലാ തകർച്ചകളിലൂടെ പോയതാ.
ഉം. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാന്
ആത്മഹത്യയുടെ വക്കിൽ നമുക്കിതിൻ്റെ എന്താണ് ഇപ്പോൾ 3 തവണ ആത്മഹത്യക്ക് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാത്ത ബിസിനസ്സുകളില്ല, ഞാൻ ചെയ്യാത്ത ജോലികളില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ വെറുതെ എന്നെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർ വിചാരിക്കും വെറുതെ ഹൈപ്പ് കാണിക്കാൻ പറയുന്നതായിരിക്കുള്ളൂ. ഞാനിപ്പോൾ ചെറായി ബീച്ചിൽ ബലൂൺ വിറ്റിട്ടുണ്ട്, എറണാകുളം മാർക്കറ്റിൽ പച്ചക്കറി കടയിൽ നിന്നിട്ടുണ്ട്, ഇരുമ്പ് കടയിൽ അവിടുത്തെ മുതലാളിക്ക് ചായ മേടിക്കാൻ ബാങ്കിൽ പൈസ അടക്കണം അങ്ങനെയുള്ള ജോലിക്ക് നിന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്നും ജോലി മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു, അതെല്ലാം നല്ലതാണ്. പക്ഷെ ആ സാഹചര്യത്തിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വലിയ ബിസിനസ് നടത്തി വലിയ PA setup ഉണ്ടായ ആളാണ്.
ഇതും അതെ, ഫെയിലിയറും അറിയാം, സക്സസും അറിയാം.
തകർന്നിട്ട് ഈ അവസ്ഥയെ പോയി തകർന്നിട്ട് പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് അതെ. അപ്പൊ ഫെയിലിയറിൽ പോയപ്പോൾ അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ ഞാൻ പോയി. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉപേക്ഷിച്ചു, വീട്ടുകാരെല്ലാം ഉപേക്ഷിക്കുന്നു, 200 മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ട് ഇന്നത്തെ ഒരു 3 കോടി വാല്യുള്ള കടബാധ എനിക്കന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കടബാധയിൽ ഞാൻ ഡിപ്രഷൻ വന്നിട്ട് മെൻ്റലി ഡിസോർഡർ ആയിട്ട് ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്നു. വൈഫുണ്ട്, കല്യാണം കഴിച്ച് കുട്ടിയുണ്ട്. വൈഫ് അപ്പോൾ വഴക്കിട്ട് കഴിയുമ്പോൾ വൈഫിൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ ഞാൻ ഒറ്റക്കാരിക്കും കൂടാ താമസിക്കുന്ന ഒരു ചെറിയ
അപ്പൊ ഈ മൈൻഡ് മാജിക് എന്ന് പറയുന്ന സംഭവം കൊണ്ട് നമുക്ക് ലൈഫിൽ സെറ്റ് ആവാൻ പറ്റും.
അതായത് മൈൻഡ് മാജിക് എന്ന് ഞാൻ ഇട്ടങ്ങനെ ഒരു പേരാണ്.
ആ.
അതായത് ഞാൻ ശരിക്കും ഒരു മജീഷ്യനും കൂടിയാണ്.
ഓക്കെ.
ഞാൻ ശരിക്കും ഒരു പ്രൊഫഷണൽ മജീഷ്യനായിട്ട് മാജിക് ഷോ ചെയ്തിരുന്ന കാലഘട്ടങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സമയം പരിമിതി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹോബിയാണ് അത്.
ഉം.
പ്രൊഫഷണലായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം ഇതിനോടുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ആ ഇഷ്ടപ്പെട്ടൊരു ഹോബി അതുകൊണ്ട് തന്നെ സമയമുള്ള പോലെ ഷോ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ സമയം വളരെ കുറവാണ്. അപ്പം അങ്ങനെ മെജീഷ്യനാണ്.
ഓക്കെ.
അതുകൂടാണ്ട് മൈൻഡ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മാജിക്. ഒരു മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ വിൻസെന്റ് പീൽ എന്ന് പറയുന്ന ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറയുന്നത് ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെ, അതായത് നമ്മുടെ മൈൻഡിനെ ഒരു നഗരം മുഴുവൻ കത്തിച്ച് കളയാനുള്ള പ്രകരശേഷി ഉണ്ടെന്നുള്ളതാണ്. അത് മനസ്സിൻ്റെ പവറിൻ്റെ ഡെപ്ത് മനസ്സിലാക്കാൻ അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞത്. ഇത്രയും ഭീകര പവറുള്ള മനുഷ്യൻ്റെ പവർ ഉപയോഗിക്കപ്പെട്ടാൽ
എന്നിട്ട് നമ്മൾ തന്നെ പറയൂ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, പറ്റണില്ല എന്ന് നമ്മൾ തന്നെ പറയും.
നമുക്കറിവില്ല,
അത് നമുക്കറിയാത്തോണ്ടാ.
അതാണ് അറിയാത്തതുകൊണ്ട്. അതായത് നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടുന്നില്ല, നമുക്ക് അറിവില്ലാത്തതുകൊണ്ട് എക്സ്പീരിയൻസ് കിട്ടുന്നില്ല.
ഓക്കെ.
ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കാറ് ഇപ്പൊ ഡ്രൈവ് ചെയ്യുമോ, അഭിരാമി ഡ്രൈവ് ചെയ്യാറുണ്ട്.
ആ, ഡ്രൈവ് ചെയ്യും.
അപ്പൊ കാറ് ഡ്രൈവിങ് പഠിച്ചേക്കുന്ന ഒരാൾ വണ്ടി ചിലപ്പോൾ നന്നായിട്ട് ഓടിക്കുമായിരിക്കും. പക്ഷെ ആ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നാലേ അത് ശരിയാക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
ഇല്ല, ചിലവരൊക്കെ പറ്റുമായിരിക്കും.
പറ്റില്ല. ചിലവർക്ക് പറ്റും, മെക്കാനിക്കിൻ്റെ അടുത്ത് പോകണം.
പോണം.
അപ്പൊ എന്തുകൊണ്ടാണ് നമുക്കത് പറ്റാത്തത്? ഈ കാറിന്റെ മെക്കാനിസം മെക്കാനിക്കിനെ അറിയുള്ളൂ. പക്ഷെ ഈ കാറിന്റെ മെക്കാനിസം നമ്മ പഠിച്ചെങ്ങനെ ഇരിക്കും?
അല്ല, നമുക്കതിന്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു നമ്മളങ്ങനെയാ വിചാരിക്കും.
ഇല്ല ഞാൻ പറഞ്ഞു വരുന്നത് നമ്മ അങ്ങനെ ധരിക്കണം. പക്ഷെ നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറയണം, മെക്കാനിസം നമ്മൾ പഠിക്കുകയാണെങ്കിൽ, പഠിച്ചിരുന്നു വെച്ചെങ്കിൽ അല്ലെങ്കിൽ അറിയാമായിരുന്നു വെച്ചെങ്കിൽ നമുക്കതിനെ ശരിയാക്കി പോകാം.
നമുക്ക് തന്നെ അത് ചെയ്യാം.
അപ്പം ഞാൻ പറയണത് നമ്മുടെ മൈൻഡിൻ്റെ മെക്കാനിസം നമ്മൾ പഠിച്ചാലേ നമുക്ക് ശരിയായ രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മൈൻഡിൻ്റെ പ്രവർത്തനങ്ങളും ഇത് യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത് എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ലെന്നുള്ളത്. അപ്പോൾ ആ ധാരണ വന്നിട്ട് അത് നമ്മൾ പഠിച്ച് അത് നമ്മൾ എക്സ്പീരിയൻസ് ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാണ്, ചേട്ടാ ഇത്രയും കഴിവ് എനിക്കുണ്ടായിരുന്നു, ഇത്രയും പവർ എനിക്കുണ്ടായിരുന്നു. അതിന് സ്ത്രീ പുരുഷ ഭേദമന്യേ വ്യത്യാസങ്ങളൊന്നുമില്ല ഇനി. അപ്പം ഈ മൈൻഡിൻ്റെ പവർ, അപ്പം മൈൻഡ് അത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് ഞാൻ അത്ഭുതമാണ്. അതാണ് ഞാൻ മാജിക്, മൈൻഡ് മാജിക് ഇട്ടത്. അതിൻ്റെ കൂടെ എൻ്റെ പേരും കൂടി ഇട്ടു, Mind magic Benny.
ഉം.
Mind അത്രയും മാജിക്കാണ്. കാരണം ഞാനിത് അനുഭവിച്ച ആളാണ്. ഇപ്പം ഞാനിപ്പോൾ പലതിലും പറയാറുണ്ട്, ഈ ജാതകം നോക്കൂല ഇങ്ങനെ, എൻ്റെ ജാതകം എന്ന് പറഞ്ഞ് നോക്കിച്ചാൽ ചിലപ്പോൾ ജ്യോത്സ്യം പറയും ബെന്നി ജീവിച്ചിരിപ്പില്ലെന്നാണല്ലോ കാണിക്കുന്നത്, അല്ലേ?
ഉം, ഉം.
കാരണം എൻ്റെ അനുഭവത്തിൽ ആരും ജീവിക്കൂല, അത്ര അവസ്ഥ പോലെയാണ്.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, വിശന്നിട്ട് ഞാൻ എറണാകുളത്ത് ചേട്ടാ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും പൈസ ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും നമ്മൾ ഇന്ന് കാണുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട്, ഈ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ആലോചിക്കും, അവർ ഞാൻ തമ്മിൽ എന്താ വ്യത്യാസം, അവരുടെ സാഹചര്യം അവർ അങ്ങനെ ആക്കിയതാണ്. അപ്പം എൻ്റെ സാഹചര്യം അങ്ങനെ ആക്കിയിട്ട് ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ വീണ്ടും ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡിലേക്ക് ഞാൻ വന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ കുറേ റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. ആ റിസർച്ചുകൾ നടത്തി ഞാനത് എന്നിൽ തന്നെ പ്രയോഗിച്ചപ്പോഴാണ് അത്രയും താഴ്ന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഞാൻ ഭയങ്കര ആളായി റിച്ചാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ റിച്ചൊന്നുമല്ല. പക്ഷെ ഞാൻ ഫിനാൻഷ്യലി എനിക്കൊരാളുടെ അടുത്ത് കടം മേടിക്കാണ്ടും ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കാണ്ട് എല്ലാം മാനേജ് ചെയ്ത് സ്റ്റേബിളായിട്ട് നിൽക്കണതാണ്.
ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നമുക്ക്
കാരണം ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ അഭിരാമിയായിട്ട് ഇരുന്ന് വീഡിയോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അഭിരാമിയുടെ റേഞ്ച് നോക്കുമ്പോൾ അഭിരാമി നല്ലൊരു മോഡലാണ്. ഞാൻ അഭിരാമിയുടെ പ്രൊഫൈൽ മനസ്സിലാക്കിയത് അഭിരാമി നല്ല ഡാൻസറാണ്, മോഡലാണ്, ഡാൻസ് ടീച്ചറാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ഒപ്പം നമ്മളൊരു മാനുഷിക ബുദ്ധിയിൽ നോക്കിക്കഴിഞ്ഞാൽ വഴിയിൽ തെണ്ടി കിടക്കണ ഒരുത്തന്നെ ഇരിക്കാൻ പറ്റുമോ? ഇത് ഞാൻ പറയണത്, ഞാൻ ഇത് മനസ്സിലാക്കാം. വഴിയിൽ അമ്മ എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കണ ഒരാളുടെ ഒപ്പം ഇരിക്കാം.
ഓക്കെ,
നമ്മുടെ ഞാൻ വെറുതെ ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ ഇരിക്കാൻ പറ്റും. എന്നാൽ ആ തെണ്ടിയ ആളാണ് ഇപ്പം ഇരിക്കണം, മനസ്സിലായോ? അപ്പം അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഏതൊരു ജീവനുള്ള മനുഷ്യരിലും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ, അതായത് മൈൻഡിൻ്റെ പവർ ഉണ്ട്. പക്ഷേ അത് വർക്ക് ചെയ്യാനാ, അതിൻ്റെ തിയറിയാ, അതിൻ്റെ ഉപയോഗിക്കേണ്ട വശങ്ങളാ ഒന്നും അവനറിയില്ല. അപ്പോൾ ഒന്ന്, അവനവൻ്റെ പവറിനെ ഉപയോഗിക്കാൻ പഠിക്കാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് വ്യർത്ഥമാണ്. നമ്മൾ ശരിക്കും ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ശരിക്കും ഈ ഭൂമിയിൽ ഒരാൾ ജീവിതത്തിൽ പലതും അനുഭവിക്കേണ്ടത് നേടണമെങ്കിൽ ഇത് ഏതൊരു മനുഷ്യനും സാധ്യം. പക്ഷെ നമ്മൾ വളർന്നേക്കണ പാരമ്പര്യം, നമ്മളുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സിസ്റ്റം, അതെല്ലാം നമുക്ക് പരിമിതികൾ വെച്ചേക്കണേ. കാരണം എനിക്കിത്ര ഉണ്ട്, എനിക്കിത്ര കഴിവുള്ളൂ, എനിക്കിതൊക്കെ പറ്റുള്ളൂ. പക്ഷേ നമ്മളുടെ പവറൊന്നും ഓണായാൽ ഇതിന് പരിമിതികളില്ല. ഈ ഓണം കയറാതെ മൂലയിൽ നിൽക്കണ ഞാൻ പല വിദേശ രാജ്യങ്ങളിലും പോകണേ സ്റ്റുഡൻസ് ഉണ്ട്, പല സ്ഥലത്തു നിന്ന് ആൾക്കാർ എന്നിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഈ പറഞ്ഞ പോലെ എൻ്റെ കഴിവാണ് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സംഭവമാണെന്നുള്ളതില്ല. ഇതെല്ലാവർക്കും ഉള്ള കഴിവാണ്, എല്ലാ മനുഷ്യരിലുള്ള പവറാണ്. ഞാനിത് അറിഞ്ഞ് യൂസ് ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ ചേഞ്ചസ് വന്നു.
ചേഞ്ചസ് ഉണ്ടാവും.
ആ ചേഞ്ചസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ബുദ്ധി കൊണ്ട് ജീവിക്കണത് അങ്ങനെ മാറ്റി. എന്നിട്ട് യൂണിവേഴ്സൽ പവറും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും കണക്ട് ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റം അഡോപ്റ്റ് ചെയ്തിട്ട് അത് തന്നെ എൻ്റെ ജീവിതത്തിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. വർഷങ്ങളോളം 15 വർഷത്തോളം വാടകക്കാർ ഞാൻ താമസിച്ച് എനിക്ക് സ്വന്തം വീടായി. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥ വരെ എത്തിയേക്കണത് mind and universal power training എന്ന് പറയുന്ന ഞാൻ സെൽഫായിട്ട് എനിക്ക് ചെയ്ത ആ സിസ്റ്റത്തിലൂടെയാണ്. അത് തന്നെയാണ് ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഭിരാമി ചോദിച്ചതുപോലെ മൈൻഡിൻ്റെ ഈ പവർ ഏതൊരാൾക്കും ഉപയോഗിക്കാം. അതിന് എഡ്യൂക്കേറ്റഡ് ആവണമെന്നില്ല, പാരമ്പര്യം വേണമെന്നില്ല, ഈ പറഞ്ഞ പോലെ എന്താണ് മുൻപരിചയം, എക്സ്പീരിയൻസ് ഇതൊന്നും വേണമെന്നില്ല, പണം വേണമെന്നില്ല. ഇതൊക്കെ ഉണ്ടാക്കണ സാധനമാണ് നമ്മുടെ അകത്തിരിക്കണ ഈ പവർ. നമുക്ക് എന്തെല്ലാം വേണം. ഇപ്പം ഒരു ടോപ്പിക് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്, അലാവുദ്ദീനും അത്ഭുത വിളക്കും അല്ലേ? ആ അലാവുദ്ദീനും അത്ഭുത വിളക്കെന്ന് പറയുന്ന ഭൂതത്തിനെ പോലെയാണ് നമ്മുടെ മനസ്സ് എന്നുള്ളൊരു ടോപ്പിക്ക് ഞാൻ ചെയ്യണമെന്നുള്ള ഞാൻ വിചാരിക്കണം അങ്ങനെ ഒരു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെയാണ് നമ്മളുടെ പവർ എന്ന് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പറ്റാത്ത അത്രയും ലിമിറ്റേഷൻ ഇല്ലാണ്ട് വർക്ക് ചെയ്യണം. അപ്പം ആ പവറിനെ ഏതൊരു സാധാരണക്കാരനാണെങ്കിലും അവനെ നമ്മൾ ട്രെയിൻ ചെയ്യും ലൈഫിൽ, അവനെ ശീലിക്കാൻ. അങ്ങനെ ശീലിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റും.
ട്രെയിനിങ്ങിലൂടെ അപ്പം നമുക്ക് പ്രശ്നങ്ങളെല്ലാം മാനേജ് ചെയ്ത്
തീർച്ചയായിട്ടും. അതായത് ഞാൻ പറയട്ടെ, ഇന്ന് അഭിരാമി ഫിസിക്കലി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഞാൻ പറയട്ടെ. കുളിക്കും, പല്ല് തേക്കും, രാവിലെ എണീക്കും, നല്ല വസ്ത്രം ധരിക്കും, ഭക്ഷണം കഴിക്കും, നന്നായിട്ട് എന്താ പറയുക, നല്ല സ്റ്റേബിളായിട്ട് നല്ലൊരു എന്താ പറയുക, പുറമേയുള്ള കുറേ കാര്യങ്ങൾ മനുഷ്യൻ്റെ അതെല്ലാം നന്നായിട്ട് ചെയ്യണ്ട അല്ലേ? ഇതാര് പഠിപ്പിച്ചത്?
നമ്മള് ഓട്ടോമാറ്റിക്കായിട്ട് അല്ല, വീട്ടുകാർ അമ്മ പറഞ്ഞ് പഠിപ്പിക്കാൻ, അമ്മ പറഞ്ഞു.
ഓട്ടോമാറ്റിക് ഒന്നുമല്ല, ഒരാൾ അമ്മ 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 അതെ, അമ്മ പഠിപ്പിച്ചത് അത് തന്നെ.
അതെ,
ആദ്യം ഒരു കുഞ്ഞിനെ പല്ലിയേക്കാൻ പഠിപ്പിക്കുന്നത് ആര്?
അമ്മ
കുളിപ്പിക്കാൻ പഠിപ്പിക്കുന്ന ആര്?
അമ്മ അമ്മ അമ്മ.
ഫുഡ് കഴിക്കാൻ പഠിപ്പിക്കുന്ന ആര്? ഡ്രസ്സ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ആര്? അപ്പം അമ്മ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം ഇതെല്ലാം ചെയ്യാൻ പറ്റണ.
അതെ.
പക്ഷെ അമ്മ ട്രെയിൻ ചെയ്തപ്പോൾ ആദ്യം ഇഷ്ടമുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാൻ? ഇഷ്ടമില്ലായിരുന്നു.
ഇല്ല
മര്യാദക്ക് ഡ്രസ്സ് കൂടില്ല, പല്ലും തേക്കൂല, ഭക്ഷണവും കഴിക്കൂല, കുളിക്കുകയില്ലായിരുന്നു.
ഇല്ല,
നിർബന്ധിച്ച് ചെയ്ത് നിരന്തരമായിട്ട് ചെയ്ത് ചെയ്ത് ശീലിപ്പിച്ച് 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 ഇപ്പം റൊട്ടീനായി. പിന്നെ വളർന്ന് വലുതായി ഇതിനെക്കുറിച്ച് ബോധ്യം വന്നപ്പോൾ നമുക്ക് ഇതില്ലെങ്കിലുള്ള ഭവിഷ്യത്തെന്താണെന്ന് മനസ്സിലായി.
റുട്ടീനായി മാറി.
പല്ല് തേക്കാണ്ട്, ഇപ്പം ഞാൻ പല്ല് തേക്കാണ്ടിരുന്ന് സംസാരിക്കണമെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, മനസ്സിലായി? അപ്പം ഇത് മനസ്സിലായി. അപ്പം നമ്മൾ റൊട്ടീനായി, നമ്മളുടെ ജീവിതത്തിൽ ഹാബിറ്റായി, അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ അനുഭവിക്കണേ ഇല്ലേ? ഞാൻ പറയും, പുറമേ ഇത്രയും നല്ല ഇതായിട്ട് നിൽക്കുന്ന ആളുടെ മനസ്സില്ലേ, ആ മനസ്സ് പല്ല് തേക്കുന്നില്ല, കുളിക്കുന്നില്ല, നല്ല വസ്ത്രം ധരിക്കുന്നില്ല, നല്ല ഫുഡ് കഴിക്കുന്നില്ല, ഇതൊന്നും ഇല്ലാണ്ട് പട്ടിണിയായിട്ട് അവിഞ്ഞ് കോലം കെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ്റെ മൈൻഡിരിക്കുന്നത്. ആ മൈൻഡിനെ ഇതെല്ലാം ശീലിപ്പിക്കുന്ന ഒരു പരിശീലനമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒരു പരിശീലിപ്പിക്കുന്ന രീതികളാണ് മനുഷ്യരിൽ ചേഞ്ച് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ നമ്മളെ പരിശീലിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ആയി എന്ന് പറയുന്ന പോലെ അമ്മ ഗ്രൂപ്പ് ട്രെയിനിങ് അല്ലല്ലോ തോന്നുന്നത്. ഞാൻ പറയുന്നത് ഗ്രൂപ്പ് ട്രെയിനിങ് മോശമാണെന്നല്ല, ഗ്രൂപ്പ് ട്രെയിനിങ് നല്ലതാ, അത് ബിസിനസ് ചെയ്യാനും അതിന് പലതൊക്കെ ഗുണം ചെയ്യും, അതെല്ലാം നല്ലതാണ്. പല ട്രെയിനേഴ്സും അത് ചെയ്യേണ്ടത് വളരെ സക്സസ് ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ നമുക്ക് ചില ശീലങ്ങൾ മാറ്റി ലൈഫിൽ റൊട്ടീൻ ആക്കണമെങ്കിൽ ഓരോ വ്യക്തിയുടെയും സ്വഭാവം, ഇപ്പം അമ്മ പരിശീലിപ്പിക്കാൻ അറിയാം, അവൾ ഇന്ന ഭക്ഷണമൊക്കെ കഴിക്കുകയുള്ളൂ, അവൾക്കതാ ഇഷ്ടം, അവൾ ഇന്ന ഇന്ന ഡ്രസ്സ് ഇടുള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ അവൾ പല്ല് തേക്കണത് ഇങ്ങനെ കാണിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ല, കുളിക്കുമ്പോൾ ആ സോപ്പ് കുറച്ച് നേരം അവൾക്ക് കുടിക്കാൻ കൊടുത്താൽ, കൊച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചായിരിക്കുമ്പോൾ.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് അമ്മ സോപ്പിട്ട് അല്ലേ കഥയൊക്കെ പറഞ്ഞ് മോളെ കഴിക്ക്, ഇതേ കാക്കവനെ കാക്കവനെ വന്നെ ഇതേ കാക്കയപ്പം തിന്നെന്ന് പറയുമ്പോൾ ആ ഇങ്ങനെ കുറെ ടെക്നിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു അമ്മ കുഞ്ഞിനെ വളർത്തിയെടുക്കണം.
അതെ അതെ.
ഇതുപോലെ തന്നെ വേണം ഒരാളിൽ ചേഞ്ച് ഉണ്ടാക്കണമെങ്കിൽ. അതും പേഴ്സണലി തന്നെ ചേഞ്ച് ഉണ്ടാക്കണത് 100% റിസൾട്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ അതുകൊണ്ടാണ് പേഴ്സണൽ ട്രെയിനിങ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഞാൻ വന്ന വഴി ഇങ്ങനെ ആയതുകൊണ്ടും കുറേ അനുഭവങ്ങളുള്ളതുകൊണ്ടും നമ്മൾ പണത്തിന് പെയ്ഡാണ്, ഓൾറെഡി ഫീസ് ഇല്ലാണ്ട് ഞാൻ ട്രെയിനിങ് അറേഞ്ച് ചെയ്യുന്നത്. പക്ഷെ എന്ന് കരുതി എനിക്ക് വേണമെങ്കിൽ ഈ ചെയ്യുന്ന ട്രെയിനിങ് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ വെച്ചിട്ട് ഫീസും കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി ചെയ്യണ മുമ്പ് കിട്ടുന്ന ഫീസിൻ്റെ എത്രയോ ഇരട്ടി എനിക്ക് കിട്ടുമെന്നറിയാം. പക്ഷെ റിസൾട്ട് ഉണ്ടാക്കില്ല, മോട്ടിവേഷൻ കിട്ടും അവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പേഴ്സണൽ ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ അഭിരാമി ചോദിച്ച ക്വസ്റ്റ്യനായിട്ട് കണക്ട് ചെയ്താണ് ഞാൻ വീണ്ടും പറയണത്, നമ്മളുടെ പവറിനെയും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെയും തമ്മിൽ കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇതിലോട്ട് നമ്മൾ പരിശീലിക്കുന്ന രീതികൾക്ക് കഴിയും. കാരണം ആദ്യം നമ്മൾ അതിൻ്റെ തിയറി, അതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാക്കാനുള്ള കുറേ കാര്യങ്ങൾ പരിശീലിപ്പിക്കും. ആ രീതിയിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശരിയാണല്ലോ. ഇപ്പം ഒരു 1 ഇയറിന് മുമ്പ് വന്ന ഒരാൾ, ജസ്റ്റ് പറയണം, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്ന 1 ഇയറിന് മുമ്പ് ആണ് ഇപ്പോൾ കണ്ടിന്യൂസ് പോണത്.
ഉം.
പക്ഷേ അതിനും ഒരു വർഷം മുമ്പ് ടോട്ടലി വന്ന എൻക്വയറി വന്ന 2 കൊല്ലം മുമ്പ്, 2 കൊല്ലം മുമ്പ് എൻക്വയറി വന്ന് ഗൾഫിലുള്ള ആളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ പുള്ളി ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 4 സെക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ക്ലാസ് രണ്ടാഴ്ച കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ശരിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് സാറിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വർക്കെല്ലാം കുറവാണ്, അപ്പോൾ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് ഭയങ്കര പ്രതീക്ഷയോടെ വന്നാൽ എനിക്ക് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നല്ല ഇതൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്ക് ഫീസ് അടക്കാൻ വേറെ നിവർത്തിയില്ല.
അതുകൊണ്ട് തൽക്കാലം ഞാൻ ബ്രേക്ക് ചെയ്യണം. പക്ഷേ ഞാൻ ഇതിന് മുടങ്ങാണ്ട് ഈ ഫീസ് തന്നെ ഇതിലോട്ട് ആകാനുള്ളതാണ് അടുത്ത എൻ്റെ ശ്രമം. അതാകുമ്പോൾ ഞാൻ സാറിലേക്ക് വീണ്ടും കണക്ട് ചെയ്യും. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ 1 ഇയർ കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇന്ന പോലെ എനിക്ക് പൈസയൊക്കെ റെഡിയായിട്ടുണ്ട്, സാറിൻ്റെ ക്ലാസ് എനിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, സാറേ എൻ്റെ മനസ്സിലെന്നും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നുള്ള ഭയങ്കരമായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇയാൾ വന്നത് റെഫറൻസിനാണ്. എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണ ഗൾഫിലുള്ള ഒരു 7 പേരുണ്ട്, അവരുടെ കണക്ഷനിൽ നിന്നാണ് ഇയാൾ വന്നത്.
ഓക്കെ,
അപ്പോൾ പറഞ്ഞറിഞ്ഞിട്ട് വരുമ്പോൾ അതിന് വിശ്വാസം കൂടുതലായിരിക്കുമല്ലോ.
കൂടുതലായിരിക്കുള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങേരിക്ക് എങ്ങനെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യണ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ എങ്ങനെയുണ്ട്, എൻ്റെ കുട്ടി ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഒന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് അത് പുള്ളിക്ക് ഒരു ഇൻകം കറക്റ്റായി കിട്ടുന്ന രീതിയിലോട്ടായി, ഒന്നില്ലെങ്കിൽ കുട്ടിയുടെ ഫീസ് അടക്കാം, അല്ലെങ്കിൽ ബിന്നിസാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇതിന് രണ്ടിലൊന്നേ നടക്കുള്ളൂ. ബിന്നിസാറിൻ്റെ കുട്ടിയുടെ ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് ബിന്നിസാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന രീതിയിലോട്ടാണെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് പോകണം. അപ്പം ഞാൻ ആലോചിച്ച കുട്ടി ആ ചെറിയ സ്കൂളിലാണ് പോകണം, അതിപ്പോൾ തൽക്കാലം ഇപ്പോൾ പോയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഇതിലോട്ടായിട്ടില്ല, പഠിക്കേണ്ട ഒന്നാം ക്ലാസ് അങ്ങനെയൊക്കെ ആയിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ ബിന്നിസാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ആ ട്രെയിൻ ചെയ്ത് നിന്ന് 1 ഇയർ ആയപ്പോൾ, 1 ഇയർ ആണതിന് മുമ്പ് തന്നെ പുള്ളിയിലെ എനർജി വേരിയേഷൻ, അതായത് അങ്ങേരുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്നത് പുള്ളി മനസ്സിലാണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ ഫീൽ കിട്ടുന്നുണ്ട്, ഞാനിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ വൈബ്, ഞാൻ കാരണം നമ്മളിത് പബ്ലിക്കായിട്ട് ഇടപഴകുമ്പോഴാണെങ്കിലും പേഴ്സണലി ഒരാളായിട്ട് ഇടപഴകുമ്പോഴാണെങ്കിലും ഫോണിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലൈഫ് സ്റ്റൈൽ മാറ്റേണ്ട കുറേ കാര്യങ്ങൾ പറയും. അതൊന്നും സ്ട്രഗിളില്ല, വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ പറയില്ല, ജീവിതശൈലി രോഗങ്ങൾ വരുമ്പോൾ വരുന്നത് എങ്ങനെയാണ്, ഞങ്ങൾക്ക് ഫുഡ് തെറ്റായ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരും.
അതെ,
അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഒരു ഡയറ്റ് പറയും, താൻ ഇന്ന ഫുഡ് കഴിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഫുഡിൽ നിന്ന് തന്നെയാണ് അത് തിരിച്ചു പിടിക്കണം അസുഖങ്ങൾ, എന്നിട്ട് ചിലപ്പോൾ മരുന്ന് തരുമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് തെറ്റായ കുറേ ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചിട്ടാണ് നമ്മൾക്ക് ജീവിതത്തിൽ നെഗറ്റീവ് റിസൾട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ എനർജി ബാലൻസ് ആവും, പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാണ് ഇതിലോട്ടാവും എന്ന് കരുതി പ്രശ്നങ്ങൾ വരാണ്ടിരിക്കില്ല. പ്രശ്നങ്ങൾ വരും, പക്ഷേ ഇത് നമ്മളെ ബാധിക്കില്ല, നമ്മളത് മാനേജ് ചെയ്ത് നമ്മളെ പവറായിട്ട് പോകും.
ഉണ്ടാവും. നമ്മളെ ബാധിക്കില്ല, നമ്മുടെ മൈൻഡ്
അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ വർക്കുകൾ വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വർക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് പറയും, താങ്കളിപ്പോൾ ചെയ്യുന്ന വർക്ക് താങ്കൾ തന്നെ വർക്കറായിട്ടാണ് പോകണം, ഇനി താങ്കൾ വേറെ കുറേ ജോലിക്കാരെ വെച്ചിട്ട് ഒരേ സമയത്ത് 4 സൈറ്റിലൊക്കെ വർക്ക് എടുക്കുന്ന അവസ്ഥ എത്തുമ്പോൾ താങ്കളത് മാനേജ് ചെയ്യുന്ന ആളായിട്ട് മാറും. അതാണ് താങ്കൾ ഇതിൻ്റെ റൂട്ടിൽ പോകാൻ സാധ്യത. അത് പറയണ ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ 1 ഇയർ ആയി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പുള്ളി എന്നോട് പറഞ്ഞ കാര്യമാണ്, സാർ അന്ന് പറഞ്ഞ പോലെ ചെയ്തു. ഞാൻ ഇതൊന്നൊരു പ്രവചനമൊന്നുമല്ല, ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു രീതികളതാ, അല്ലാണ്ട് ഇത് ഞാൻ പ്രവചിക്കണമല്ല, ഇത് എൻ്റെ കഴിവുകൊണ്ട് പറഞ്ഞതല്ല. അവനവൻ്റെ പവർ ഉപയോഗിക്കപ്പെടാൻ യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത്
ഒരു ഹെൽപ്ഫുള്ളിന് നമ്മൾ എത്തുന്നു.
ഞാൻ ശരിക്കും പറയുക ഒരു ടൂള് മാത്രം എൻ്റെ അടുത്ത് കണക്ട് ചെയ്യണ ഒരാൾക്ക് ഉപയോഗിക്കപ്പെടേണ്ട ഒരു ടൂളാണ്,
ഓക്കെ, എങ്ങനെ അതിലേക്ക് എത്താം എന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നു.
അവർക്ക് എക്സ്പീരിയൻസ് ആയി കിട്ടും. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സാറേ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതാണ് ഇതാണ്. ഞാൻ എക്സൈറ്റഡ് ഒന്നും വേണ്ട, കാരണം ഇവിടെ എനിക്കൊരു സാധനവും തരണ്ട, കാരണം ഞാൻ ഇതിന് അവസ്ഥയിൽ നിന്ന് വന്ന ആളാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ആർജിച്ചത് മനസ്സിലായ കാര്യം യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറഞ്ഞ സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അനുഭവം വരും. നിങ്ങൾക്ക് മാറ്റം വന്നാൽ നിങ്ങളുടെ പവർ തന്നെ ഉപയോഗിച്ചിട്ടല്ല, അല്ലാണ്ട് എൻ്റെ പവർ ഉപയോഗിച്ചിട്ടല്ല. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏതൊരാൾക്കും ഇത് സാധ്യമാണ്. പക്ഷേ ആഗ്രഹം ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആഗ്രഹമുള്ള ഒരാൾക്ക് ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പരിശ്രമിക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം. അതായത് ശ്രമങ്ങൾ പരാജയപ്പെടാം, പക്ഷേ ശ്രമിക്കാൻ പരാജയപ്പെടരുത്. നിരന്തരമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അഭിരാമിക്ക് ഇനി എന്തെങ്കിലും വേറെ ചോദിക്കാനുണ്ടെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അല്ല, നമ്മളപ്പോ ഇതിൽ നിന്നിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക.
അതെ അതെ
അതുകൊണ്ട് മാത്രമേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു മെൻറ്ററിൽ കണക്ട് ചെയ്യണതും ഇപ്പോൾ കണക്ട് ചെയ്തില്ലെങ്കിലും നമ്മളുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കി നമ്മളിൽ തന്നെ മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ പവർ ഓണാവും. ആ പവറിൻ്റെ ഡെപ്ത്, സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വിൻസെന്റ് പീൽ പറഞ്ഞ അത് പറഞ്ഞതുപോലെ വലിയ ഒരു നഗരം കത്തിക്കാനുള്ള പവർ ശേഷിയുണ്ട്. നമ്മൾക്ക് നഗരമൊന്നും കത്തിക്കണ്ട.
മറ്റുള്ളവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതൊക്കെ എങ്ങനെയാണെന്നുള്ളത്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് വിൻസെന്റ് പീൽ പറഞ്ഞ പോലെ ഒരു രാജ്യമൊന്നും കത്തിക്കണ്ട. നമ്മുടെ ജീവിതം ഒന്ന് പ്രസന്റ് ആകാൻ, സക്സസ് ആകാനായിട്ട് നമുക്ക് ഇത് നിസ്സാരമായിട്ട് ഉപയോഗിക്കാം ശരി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ക്രമീകരിക്കും. ഇപ്പം തന്നെ ഞാൻ നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചിലവർ പറയുന്നുണ്ട്, സാറേ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഫീസില്ല. ഞാനപ്പോൾ ഇതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തി വീഡിയോ എടുക്കുന്നത് ഇതിൻ്റെ ഒരു കാരണം ഇതാ. ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ 20 കൊല്ലം ഈ സർവീസ് ചെയ്യണം. യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആണത് ഈ കൊറോണ വന്നപ്പോൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ട് പെൻഡിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്ത് ബാലാജിയും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ ഒരു 4 മാസമൊക്കെ ഉണ്ട് സജീവമായിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ 20 കൊല്ലം മുമ്പ് ഈ സർവീസ് ഉള്ളതുകൊണ്ട് റെഫറൻസിൽ നിന്നാണ് ശരിക്കും കൂടുതൽ ആൾക്കാർ എന്നിലേക്ക് കണക്ട് ചെയ്യണം.
ഇപ്പൊ എന്തായാലും എല്ലാവരും സോഷ്യൽ മീഡിയസിലൂടെ കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മളായിട്ട് കണക്ട് ചെയ്യണേ.
ആ അതെ, ഇല്ല ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് വരുന്നത് പരിചയമില്ലാത്തവരാ. പക്ഷേ പരിചയമുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്.
പരിചയമില്ല.
കാരണം 20 കൊല്ലം സോഷ്യൽ മീഡിയ സജീവമാണതിന് മുമ്പ് ഞാനിത് ചെയ്യണ്ടല്ലോ. അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ പറഞ്ഞ പരിചയത്തിൽ നിന്ന് തന്നെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
എല്ലാരും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
ഇത് സോഷ്യൽ മീഡിയയിൽ നിന്നും വരാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം നമ്മളിനി
എല്ലാവർക്കും കിട്ടിക്കഴിയുമ്പോഴാണല്ലോ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെയാണെന്ന് പറഞ്ഞാണല്ലോ നമ്മളിലേക്ക് എത്തണത്.
അതെ അതെ. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ നിന്ന് എന്താണ് അഭിരാമിക്ക് മനസ്സിലായത് എന്ന് അഭിരാമിയുടെ ഒരു രീതിയിൽ നമ്മളുടെ വ്യൂവേഴ്സിനോട് പറയാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എന്ന് വെച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പൊ ഒരു മെന്റർ നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങും കൂടെ നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെൽപ്ഫുള്ളാ. കാരണം നമുക്ക് ഒരാളും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് ആക്സെപ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം.
അതെ അതെ. പിന്നെ ഇതുപോലെ ഞാൻ പറയും, പെയ്ഡായിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ നിവർത്തിയില്ലാത്ത ആൾക്കാരുണ്ട്, കടബാധയുള്ളവരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ ആദ്യം മുതൽ സമയമുള്ള പോലെ കുറേശ്ശെ കുറേശ്ശെ കാണുക. നിങ്ങൾക്ക് വേണ്ടതില്ല അതിൻ്റെ അകത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഇരു കൂട്ടർക്ക് ആപ്റ്റായിട്ടുള്ള സമയം നോക്കി നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Thank you.